എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം ആസ്ട്രോളജിക്കൽ ലൈഫിലേക്ക് സ്വാഗതം. ഞാൻ സ്മിതാമോൻ, the spiritual healer and consultant. അപ്പോൾ നമുക്കിന്ന് 2025 പുതുവർഷഫലം പെൻഡുല ശാസ്ത്രപ്രകാരം മൂലം നക്ഷത്രക്കാർക്ക് ഗുണമാണോ ദോഷമാണോ എന്ന് നോക്കിയിട്ട് വന്നാലോ. ആരോഗ്യകാര്യങ്ങളിൽ വളരെയേറെ ശ്രദ്ധ ആവശ്യമുള്ള വർഷമാണ്. തൊഴിൽ മേഖലയിൽ നിൽക്കുന്നവർക്ക് തൊഴിലിൽ നഷ്ടമുണ്ടാവാതിരിക്കുന്നതിനും തൊഴിൽ നഷ്ടപ്പെടാതിരിക്കുന്നതിനും വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമുള്ള വർഷമാണ്. ജോലി ഒക്കെ കൈമോശം വരാനും അല്ലെങ്കിൽ നമുക്ക് നിൽക്കുന്ന ജോലിയിൽ നിന്ന് ഇതിലും ബെറ്റർ മറ്റേതാണ് എന്ന് വിചാരിച്ചിറങ്ങാനും പിന്നീട് അടുത്ത ജോലിയിൽ പ്രവേശിക്കുന്നതിനൊക്കെ ചിലപ്പോൾ ഒരു തടസ്സം വരാനൊക്കെ സാധ്യതയുള്ള ഒരു വർഷമാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കണം. മനസ്സിന് എപ്പോഴും വ്യഥാവിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അനുഭവപ്പെടുന്ന ഒരു സമയമാണ്. എന്താണ് കാരണമെന്നോ അല്ലെ എങ്ങനെയാണ് പ്രശ്നങ്ങളെന്നോ നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് വിഷമങ്ങളുണ്ടാക്കി വരും. സാമ്പത്തികപരമായ കാര്യങ്ങളൊക്കെ വലിയ പ്രശ്നമില്ലാതെ കാര്യങ്ങൾ ഓടുമെങ്കിൽ പോലും കുടുംബപരമായ ഉത്തരവാദിത്തങ്ങൾ നമ്മുടെ തലയിലാവാനുള്ള സാധ്യതയൊക്കെ ഈ വർഷം കാണുന്നുണ്ട്. എന്ത് കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോഴും അതിനെക്കുറിച്ച് നല്ലപോലെ ആലോചിച്ച് ചിന്തിച്ച് ഇറങ്ങുന്ന ഒരു ശീലമുണ്ടെങ്കിൽ അത് വളരെ നല്ല ഗുണം നമുക്ക് ചെയ്യുന്നതാണ്. മറ്റുള്ളവരെ അഗാധമായി വിശ്വസിച്ച് നമ്മൾ പറയുന്ന പല കാര്യങ്ങളും അല്ലെ രഹസ്യങ്ങളാണെങ്കിൽ പോലും അത് മറ്റുള്ളവരിലേക്ക് സ്പ്രെഡാവാനും അതുവഴി നമ്മുടേതായ ലക്ഷ്യങ്ങൾക്ക് ചിലപ്പോൾ തടസ്സങ്ങളുണ്ടാവാനുമൊക്കെ സാധ്യതയുള്ള ഒരു വർഷം കൂടിയാണ്. ഭൂമി ക്രയവിക്രയമൊക്കെ ചെയ്യുന്നവർ വളരെയധികം സൂക്ഷിച്ച് വേണം ആ കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ വേണ്ടിയിട്ട്. ഭൂമി വിൽക്കുവാനൊക്കെ നല്ല യോഗമുള്ള സമയം തന്നെയാണ്. വാങ്ങുന്നതിന് നമ്മൾ ഇരട്ടി കഷ്ടപ്പെടേണ്ടതായ അവസ്ഥ ഈ വർഷം കാണും. കാരണം പെട്ടെന്ന് നമുക്കത്ര ഈസി അല്ല. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ലോണൊക്കെ എടുത്തോ കടമൊക്കെ എടുത്തായിരിക്കും വാങ്ങാൻ സാധിക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിറ്റ് ഭൂമി വിറ്റിട്ട് ഭൂമി വാങ്ങാനൊക്കെ സാധിക്കുന്ന ഒരു വർഷമാണ്. എന്നിരിക്കലും നമ്മൾ നിരാശയാവേണ്ട കാര്യമൊന്നുമില്ല. ഏതൊരു കാര്യത്തിനും ശ്രമിച്ചാൽ നമുക്ക് വിജയിക്കാവുന്നതേ ഉള്ളൂ. മനസ്സിൻ്റെ ബലം എപ്പോഴും നല്ല രീതിയിലാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ കാര്യങ്ങളെയൊക്കെ മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല സമയമാണ്. വിദ്യയ്ക്ക് വിജയിക്കാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ് വിദ്യാർത്ഥികൾക്ക്. അതുപോലെ തന്നെ മൂലനക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്കാണെങ്കിലും ചെറിയ ചെറിയ രോഗാവസ്ഥകൾ എപ്പോഴും നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുക. നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ആ രോഗാവസ്ഥകൾ നമുക്ക് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ തീർത്തും വയ്യ, ഭയങ്കര ക്ഷീണവും തളർച്ചയൊക്കെയാണ്. പക്ഷെ നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോവാം, മരുന്ന് വാങ്ങാമെന്നൊക്കെ വിചാരിക്കും, ചിലപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ കാണാൻ സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ നമ്മൾ ഏറ്റെടുക്കുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി നമുക്ക് കാര്യനിർവഹണങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുന്ന വർഷമാണ്. അധികവും നമ്മൾ മറ്റുള്ളവരെ വിശ്വസിച്ച് ഏൽപ്പിക്കുന്ന പല കാര്യങ്ങൾക്കും തടസ്സങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അന്യർക്ക് ജാമ്യം നിൽക്കുന്നതിനോ അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ പൈസയൊക്കെ കടം കൊടുത്തിട്ട് അതൊക്കെ ഓടിച്ചെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് തിരിച്ചു കിട്ടണമെന്നൊന്നും ഇല്ല കേട്ടോ. അതിനൊക്കെ ചിലപ്പോൾ തടസ്സങ്ങൾ വരാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് പിന്നെ എടുത്തു പറയാവുന്നൊരു കാര്യം, മാതാവിൻ്റെ ആരോഗ്യ കാര്യങ്ങളിലുള്ള സംതൃപ്തി. ഈ കൃത്യനിഷ്ഠ നോക്കുന്നവരാണെങ്കിൽ പോലും പെട്ടെന്നുള്ള അനാരോഗ്യം വേവലാതിപ്പെടുത്താനും ഒക്കെ ഉള്ള സാധ്യത കൂടുതലുള്ള വർഷമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രത്യേകം കരുതലും കെയറിങ്ങും ഒക്കെ നമ്മൾ എടുക്കേണ്ടത് ആവശ്യമുണ്ട് കേട്ടോ. പിന്നെയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, വിവാഹം കഴിഞ്ഞവരാണെങ്കിൽ ദാമ്പത്യ ജീവിതത്തിലെ പ്രോബ്ലങ്ങളൊന്നും ഉണ്ടാവാതെ പങ്കാളിയായിട്ട് നല്ല ഐക്യത്തിൽ പെരുമാറാനും എന്ത് കാര്യങ്ങളും പരസ്പരം പങ്കുവെച്ച് പരസ്പരം സംസാരിച്ച് ഒത്തുതീർപ്പാക്കി പോവാനും ആദ്യം മുതലേ നമ്മൾ നോക്കിയില്ല എങ്കിൽ നമ്മൾ പിന്നീട് പറയും നമുക്കൊരു കാര്യഗൗരവമില്ല, ഉത്തരവാദിത്വമില്ല, അല്ലെങ്കിൽ ഒരു കാര്യങ്ങളും വേണ്ട രീതിയിൽ ചെയ്യില്ല എന്നൊക്കെയുള്ള പഴികളൊക്കെ പിന്നീട് കേൾക്കേണ്ടതായിട്ട് വരും. അപ്പോൾ എന്ത് കാര്യവും സീരിയസ് ആയിട്ട് ചെയ്യുന്നവരാണ് എങ്കിലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ 100% നമുക്കൊരു എന്താ പറയുക, പൂർണ്ണതയോടുകൂടി ലഭിക്കാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മൾ അധികം കാര്യങ്ങൾ ചെയ്യുക. പക്ഷെ അത്രയ്ക്കൊന്നും പൂർണ്ണത നമുക്ക് ഈ വർഷം നമ്മൾ ഒരു കാര്യത്തിനും വാശി പിടിക്കാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാവുന്നത്. ജോലിയിലൊക്കെ ഉയർച്ച കിട്ടുവാൻ വേണ്ടി ശ്രമിക്കുന്നവർക്ക് ജോലിയിൽ ഉയർച്ച കിട്ടാനും സ്ഥലം മാറ്റം കിട്ടാനും ഒക്കെ സാധ്യതയുള്ളവരാണ്. പിന്നെ കൂടുതൽ അലച്ചിലൊക്കെ ഉള്ളതായിരിക്കും. ഇപ്പോൾ ഒരു ജോലിയുണ്ട്, ആ ജോലി ഒന്ന് മാറി അടുത്ത ജോലിയിലേക്കൊക്കെ ശ്രമിച്ചാൽ ചിലപ്പോൾ ഉള്ള ജോലി കൂടി നഷ്ടക്കളിയാവുന്നൊരവസ്ഥ ഉണ്ടാവും കേട്ടോ. അതുപോലെ യാത്രാക്ലേശം നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ വിദേശത്തൊക്കെ ജോലിയുള്ളവരാണെങ്കിൽ പോലും ചിലപ്പം ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ വന്നു പോകേണ്ടായ സിറ്റുവേഷനോ അല്ലെങ്കിൽ അവിടെ തന്നെ അലച്ചിലുള്ള യാത്രകൾ ഒരുപാടുള്ള ജോലിയൊക്കെ ചിലപ്പം കിട്ടാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് കരുതി എല്ലാവർക്കും അങ്ങനെയൊന്നും അല്ല കേട്ടോ. അതൊക്കെ ജാതകം അനുസരിച്ചും നമ്മുടെ അവസ്ഥാന്തരങ്ങളനുസരിച്ചൊക്കെ ഓരോരുത്തർക്കും വ്യത്യാസപ്പെട്ടിരിക്കും. വിദ്യാഭ്യാസത്തിൻ്റെ തോതനുസരിച്ചൊക്കെ വ്യത്യാസം തന്നെയായിരിക്കും. അതുപോലെ തന്നെ സന്താനങ്ങളൊക്കെ ഇല്ലാതിരിക്കുന്നവർക്ക് സന്താനങ്ങളുടെയൊക്കെ പ്രാപ്തി ഉണ്ടാവാൻ സാധ്യതയുള്ള വർഷമാണ്. സന്താനങ്ങളുടെ ശ്രേയസ്, ഐശ്വര്യം, കുടുംബ ഐക്യം ഒക്കെ ഉണ്ടാവും. സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധം അത്ര സ്ട്രോങ് ആവില്ല. നിസ്സാര കാരണങ്ങൾ കൊണ്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ വളരെ ക്ഷമയുള്ളവരായതുകൊണ്ട് തന്നെ അത് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ മുന്നോട്ട് പോകും കേട്ടോ. പിന്നെ നമുക്ക് വേറൊരു കാര്യം എന്നാന്ന് വെച്ചാൽ വൈറസ് സംബന്ധമായിട്ടൊക്കെ പ്രോബ്ലങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. പുറത്തുനിന്നൊക്കെ ഭക്ഷണം കഴിക്കുന്നവരാണെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിക്കുക. പിന്നെ നാൽക്കാലിയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ്, അതിനൊക്കെ ശ്രമിച്ചാൽ നടക്കുന്ന വർഷമാണ്. കൃഷി ലാഭം, ഭൂമി ലാഭം ഒക്കെ ഉള്ള വർഷമാണ്. ചെയ്യുന്ന കൃഷിക്ക് അല്ലെങ്കിൽ നമ്മുടെ കഷ്ടപ്പാടിനനുസരിച്ചുള്ള ഒരു ലാഭമൊക്കെ കൃഷിയിൽ നിന്ന് നമുക്ക് ലഭിക്കാൻ സാധ്യതയുള്ള വർഷമാണ് കേട്ടോ. ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് ബിസിനസ് പരമായിട്ടുള്ള ശ്രേയസ്സും ഉയർച്ചയും ഒക്കെ ഉണ്ടാവും. എന്നിരിക്കലും നമ്മൾ വളരെ കൃത്യതയോടെയും കരുതലോടെയും മുന്നോട്ട് പോയില്ല എങ്കിൽ പലപ്പോഴും നമുക്ക് പരാജയം സമ്മതിക്കേണ്ടതായിട്ടും വരും. അലച്ചിൽ കൂടുതൽ, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ പറ്റാതെ വരിക, സമയത്ത് കഴിക്കാൻ നമുക്ക് തോന്നാതെ വരിക, അല്ലെങ്കിൽ വിശപ്പില്ലാത്ത അവസ്ഥകൾ, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളും നമുക്ക് വല്ലാതെ അലച്ചിലുണ്ടാക്കുന്ന ഒരു വർഷമാണ് കേട്ടോ. എന്നിരിക്കലും നമ്മൾ കൃത്യമായ നിഷ്ഠയായിട്ടുള്ള ഈശ്വര പ്രാർത്ഥന കൊണ്ട് ഈ പ്രശ്നങ്ങളെല്ലാം നമുക്ക് തരണം ചെയ്തു പോവാനും പറ്റും. അവനവൻ്റെ ആചാരമനുസരിച്ചുള്ള ഇഷ്ടദേവത പ്രീതി വരുത്തി നമ്മൾ നല്ല രീതിയിലുള്ള മനസ്സിൻ്റെ കൺട്രോൾ, അതായത് യോഗ, ധ്യാനം, മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ കൂടുതൽ നിഷ്ഠയോടുകൂടി അങ്ങനെയുള്ള ആത്മീയ കാര്യങ്ങളിലേക്ക് മനസ്സ് കൂടുതൽ ചായ്വ് കൊടുത്താൽ നമുക്ക് കൂടുതൽ വിജയങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. കാരണം ആത്മീയത്തിലേക്ക് പോയാൽ എന്താണ് കാര്യം എന്ന് ചോദിക്കുന്നത്, മനസ്സിന് ഏകാഗ്രത കൂടും. ഏകാഗ്രത കൂടുമ്പോൾ കാര്യങ്ങൾ എന്തും നമുക്ക് ദീർഘവീക്ഷണത്തോടെ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. അല്ലാതെ വിശ്വാസമില്ലാത്ത ഒരാളെ വിശ്വാസിയാക്കാൻ വേണ്ടിയൊന്നുമല്ല, അതൊക്കെ അവനവൻ്റെ വ്യക്തിപരമായ സ്വാതന്ത്ര്യം തന്നെയാണ്. അപ്പോൾ അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഏകാഗ്രത വർദ്ധിക്കുമ്പോൾ നമുക്ക് കാര്യങ്ങൾ കൂടുതൽ മെച്ചമാകും എന്നാണ് അർത്ഥമാക്കിയുള്ളൂ. പിന്നെ നമുക്ക് വേറൊരു കാര്യം എന്ന് വെച്ചാൽ ബന്ധുജനങ്ങളുമൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാതിരിക്കാൻ പ്രത്യേക ശ്രദ്ധ. പ്രത്യേകിച്ച് ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാർ, ഭാര്യയുടെ വീട്ടുകാർ, അല്ലെങ്കിൽ സഹോദരങ്ങൾ തമ്മിലൊക്കെ ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി പ്രത്യേകം സൂക്ഷിക്കണം. അപ്പോൾ എല്ലാവർക്കും വളരെയധികം സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞതാവട്ടെ ഈ പുതുവർഷം എന്ന് നമ്മൾക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ ആസ്ട്രോളജിക്കൽ ലൈഫിൽ സഞ്ചരിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി.